സൂക്ഷ്മത്തിൽ ചിന്തിച്ചാൽ മനുഷ്യൻ്റെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത് നൂറ്റിയെട്ട് ചക്രങ്ങളെ കൊണ്ടാണെന്ന് മനസ്സിലാക്കാം. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാൻ പറ്റുന്നത് ഏഴെണ്ണമാണ്. മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ഏഴ് ചക്രങ്ങൾ. ഇനി ഇതിലൊന്നാമത്തെ ചക്രമായിട്ടുള്ള മൂലാധാരം എന്ന് പറഞ്ഞാൽ അതിജീവനത്തിൻ്റെ ചക്രമാണ്. അതായത് ബേസിക് നീഡ്സും റിക്വയർമെൻറ്റുകളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ചക്രം. രണ്ടാമത്തേത് സ്വാധിഷ്ഠാന ചക്രം, അതായത് സർഗാത്മകത, ലൈംഗികത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് താല്പര്യം ജനിപ്പിക്കുന്ന ചക്രം. മൂന്നാമത്തെ ചക്രമായിട്ടുള്ള മണിപൂരക ചക്രം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ നമ്മളെ കൊണ്ട് ചെയ്യിക്കാനുള്ള ആ ആർജവം അല്ലെങ്കിൽ ആ ശക്തി, ഇച്ഛാശക്തിയെ കാണിക്കുന്ന ചക്രമാണ്. അടുത്ത ചക്രമായിട്ടുള്ള അനാഹതം ബന്ധങ്ങളെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുക, അതായത് പരസ്പര ആകർഷണം, ബന്ധം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ചക്രം. അടുത്ത ചക്രം വിശുദ്ധിയാണ്. വിശുദ്ധി ആശയവിനിമയത്തിനുള്ള ചക്രമാണ്. ഏറ്റവും കൂടുതൽ സംസാരം, ശബ്ദം പുറത്തേക്ക് വരുന്നതും ആശയവിനിമയം നടത്തുന്നതും വിശുദ്ധി ചക്രത്തിലൂടെയാണ്. സത്യം ആണ് അവിടുത്തെ ഏറ്റവും വിശേഷമായിട്ട് എടുത്തു പറയേണ്ടത്. അടുത്തത് ആജ്ഞാചക്രമാണ്. അതായത് ഏതൊരു കാര്യത്തെയും ഒരു വ്യക്തമായ ഉൾക്കാഴ്ചയോടുകൂടി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചക്രമാണ് ആജ്ഞാചക്രം. അവസാനത്തേത് കിട്ടിയ ഉൾക്കാഴ്ചയിൽ നിന്ന് നമ്മൾ എന്ത് പഠിച്ചു എന്നുള്ളത്, അതായത് ഒരു വസ്തുതകളെ നമ്മൾ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് ആത്മജ്ഞാനമായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ചക്രം അവസാനത്തെ ചക്രമാണ് സഹസ്രാരം. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ മൂലാധാരത്തിൽ നിന്നുള്ള കുണ്ഡലിനി എന്നുള്ള ഊർജം സഹസ്രാരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെയും ലക്ഷ്യം. അല്ലെങ്കിൽ ആ ഊർജത്തിൻ്റെ പ്രവാഹം, മുകളിലേക്കുള്ള പ്രവാഹത്തിനെയാണ് നമ്മളെല്ലാവരും നോക്കുന്നത്. അപ്പോൾ കുണ്ഡലിനി എന്നുള്ള ആ മൂന്നര ചുറ്റോടുകൂടി മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശക്തി അവിടെ സ്ത്രീയായിട്ട് പറയുന്നുണ്ടെങ്കിലും സഹസ്രാരത്തിലെത്തുമ്പോൾ അവിടെ പുരുഷനുമായിട്ട് സംയോജിച്ചിട്ട്, അത് സഹസ്രാര ചക്രം പൊതുവെ പുരുഷസ്ഥാനമാണ്, അല്ലെങ്കിൽ ഗുരുവിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ആ ഒരു ചക്രത്തിലെത്തി അവർ തമ്മിലുള്ള സംയോഗം നടന്നിട്ട് അവിടെ ഉണ്ടാവുന്ന ആനന്ദവർഷം അല്ലെങ്കിൽ ആ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് പൊതുവെ മനുഷ്യൻ്റെ ജീവിതം, അല്ലെങ്കിൽ അത് വ്യർത്ഥമാകാതിരിക്കാനായിട്ട് അങ്ങനെയാണ് ആത്മീയ ആചാര്യന്മാരെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന പ്രാണന്റെ ഊർജ്ജം അല്ലെങ്കിൽ കുണ്ഡലിനിയുടെ ഊർജ്ജം മൂലാധാരം മുതൽ സഹസ്രാരം വരെ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിന് കാരണം ഇതിൻ്റെ രണ്ടാമത്തേതായിട്ടുള്ള ഊർജത്തിൻ്റെ സ്രോതസ്സായിട്ടുള്ള ആ ഒരു സ്വാധിഷ്ഠാന ചക്രത്തിലെത്തുമ്പോൾ അവിടെ ഒരു ബ്ലോക്കേജ് സംഭവിക്കാനുള്ള സാധ്യത ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആളുകൾക്കും സംഭവിക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതിന് കാരണം അത് ആസക്തി, ലൈംഗികാസക്തിക്ക് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ചക്രമായതുകൊണ്ട് തന്നെ ആ ഒരു ഊർജത്തിൻ്റെ മുകളിലേക്കുള്ള ഗതി രണ്ടാമത്തെ ഘട്ടത്തിലെത്തുമ്പോൾ തടസ്സപ്പെടുന്നു. എല്ലാവരുടെയും ശ്രദ്ധ കൂടുതലായിട്ട് ആ ഒരു വിഷയത്തിലേക്ക് പോകുന്നത് മൂലം കൂടുതൽ ആൾക്കാരും അവിടെ വച്ച് അവരുടെ ഒരു വിജ്ഞാനപരമായിട്ടുള്ള ഉന്നമനം നിന്നു പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഉയർന്ന തലങ്ങളിൽ ചിന്തിക്കുന്ന ആൾക്കാരെ, അവരെ സംബന്ധിച്ച് ഈ ഊർജ നഷ്ടം ഒഴിവാക്കുക. അതായത് കൂടുതലും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഊർജ നഷ്ടം സംഭവിക്കുന്നത് മൂന്ന് കാര്യങ്ങളിലൂടെയാണ്.
കൂടുതലായിട്ടുള്ള ലൈംഗികാസക്തി ഉണ്ടാവുന്ന സമയത്ത് ധാതുക്കളുടെ ക്ഷയം സംഭവിച്ചിട്ട് ഊർജത്തിന് നഷ്ടം സംഭവിക്കുന്നു. രണ്ടാമത് നഷ്ടം ഉണ്ടാവുന്നത് ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ മനസ്സും ശരീരവും അതിനനുസരിച്ച് പ്രയത്നിക്കുന്നുണ്ട്, ബോധം പ്രയത്നിക്കുന്നുണ്ട് അതിന് പിന്നിൽ, കാണുന്നില്ലെങ്കിലും. അപ്പോൾ അത്തരത്തിലും നമുക്ക് ഊർജ്ജ നഷ്ടം ഉണ്ടാവുന്നുണ്ട്. മൂന്നാമത്തേത്, ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഊർജ്ജ നഷ്ടം ഉണ്ടാവുന്നത് ഭക്ഷണം അമിതമായിട്ട് കഴിക്കുന്ന സമയത്താണ്. അപ്പോൾ മൂന്ന് തരത്തിലാണ് ഊർജ്ജം നഷ്ടപ്പെടുക: ഭക്ഷണം കഴിച്ച്, സംസാരിച്ച്, ലൈംഗിക വൃത്തികളിൽ ഏർപ്പെടുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് പഴയ ആൾക്കാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് വ്രതസമയങ്ങളിൽ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും വർജിക്കണം. ഇപ്പോൾ ശബരിമലയുടെ ഒരു കാലഘട്ടമാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളുടെ ബ്രഹ്മചര്യം സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വർജിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഇതാണ്. മിതമായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിച്ച് ജീവിക്കുക, അതുപോലെ തന്നെ പരസ്ത്രീ ബന്ധങ്ങളോ സ്വന്തം സ്ത്രീകളോ പരസ്ത്രീകളോ ഒരു തരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളിലേക്കും പോവാതിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ചിട്ടകൾ കൊണ്ടുവന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. പൂർവാചാര്യന്മാർ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ ഊർജം നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി സപ്തധാതുക്കളുടെ ഒരു പ്രവാഹം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്രോതസ് നമുക്കുള്ളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഊർജം ഇത്ര കൃത്യമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് സപ്തധാതുക്കളെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഒരു ക്രമമുണ്ട്, അതിൻ്റെ അവസ്ഥ കടന്നു പോകുന്നുണ്ട്. ഒരു ഭക്ഷണം എങ്ങനെയാണ് മറ്റൊരു തരത്തിലുള്ള ഊർജമായിട്ട് പരിണമിക്കുന്നത് എന്നുള്ള അവസ്ഥ. അതായത് ഭക്ഷണത്തിൽ നിന്ന് രസം വേർതിരിഞ്ഞു വരും, അത് രക്തമായിട്ട് പരിണമിക്കും. രക്തത്തിൽ നിന്ന് മാംസം ഉണ്ടാവുന്നു, മാംസത്തിൽ നിന്ന് കൊഴുപ്പ് അല്ലെങ്കിൽ മേധസ് ഉണ്ടാവുന്നു, മേധസ്സിൽ നിന്നാണ് അസ്ഥികൾ ഉണ്ടാവുന്നത്, അസ്ഥികളിൽ നിന്ന് മജ്ജ ഉണ്ടാവുന്നു, മജ്ജയിൽ നിന്ന് ശുക്ലം ഉണ്ടാവുന്നു എന്നാണ് സങ്കല്പം. അതായത് ഈ രസം മുതൽ ശുക്ലം വരെയുള്ള അവസ്ഥ, ഈ അവസ്ഥകളെയാണ് സപ്തധാതുക്കൾ എന്ന് പറയുക. അപ്പോൾ പൊതുവായിട്ട് ഇപ്പോൾ ഒരു മാസ്റ്റർബേറ്റ് ചെയ്യുകയാണെന്ന് തന്നെ വിചാരിക്കുക. ആ സമയത്ത് അവസാനം തോന്നുന്ന ഒരു തോന്നൽ എന്താ വെച്ചാൽ നമുക്കൊരു ക്ഷയം സംഭവിച്ചൊരു ഫീലാണ്. അതായത് നമ്മുടെ ഉള്ളിൽ അതുവരെ ഉണ്ടായിരുന്ന മിനറൽസിൻ്റെ കണ്ടന്റ്, ഏറ്റവും കൂടുതൽ ഗോൾഡിൻ്റെ കണ്ടന്റ് ഉള്ളത് പോലും ശുക്ലത്തിനുള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മിനറൽസിൻ്റെ അളവ് വളരെയധികം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ആ ഒരു നിമിഷത്തിൽ നമുക്ക് എല്ലാവർക്കും തോന്നുക. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സംരക്ഷിച്ച് നിർത്തേണ്ടതിൻ്റെ ആവശ്യകത പൂർവാചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഒരു യോഗാവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് രണ്ടാമത്തെ ചക്രമായിട്ടുള്ള സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ പ്രവർത്തനത്തെ കൂടുതലായിട്ട് സർഗാത്മകമായിട്ടുള്ള കഴിവുകളിലേക്ക് പ്രോത്സാഹിപ്പിച്ചിട്ട് അതിൽ കൂടെ ഉണ്ടാവുന്ന ലൈംഗികാസക്തിയെ കുറച്ച് നിർത്തുക, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റം വരുത്തിയിട്ട് നമ്മൾ ബ്രഹ്മചര്യം പ്രാപിച്ചു കഴിഞ്ഞാൽ ചില പ്രത്യേക യോഗവിധികളിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സപ്തധാതുവിൻ്റെ ഏഴാമത്തെ ധാതുവായിട്ടുള്ള ഏറ്റവും പ്യൂരിഫൈഡ് ഫോമിലുള്ള ആ ശുക്ലത്തിനെ അവിടെ തന്നെ നിലനിർത്തി ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ഊർജം നമുക്ക് ഉള്ളിലേക്ക്, അതായത് ശരീരം മുഴുവൻ വ്യാപിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതിനെയാണ് തേജസ് എന്ന് പറയപ്പെടുക. അതായത് ഏഴാമത്തെ ധാതു ഒരു പരിമിതമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് മിനിമം കാലമെങ്കിലും നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു കടഞ്ഞെടുക്കുന്ന പോലെയാണ്. അതായത് പാലിൽ നിന്ന് തൈരുണ്ടാക്കി, തൈരിനെ കടഞ്ഞ് വെണ്ണ ഉണ്ടാക്കി, ആ ഒരു അവസ്ഥ പോലെ അതിൽ ഏറ്റവും പ്യുവറസ്റ്റ് ഫോം കിട്ടുന്ന ആ ഒരവസ്ഥ അത് കിട്ടുന്നത് ശുക്ലത്തിൽ നിന്നാണ്. ഇപ്പൊ പല മോഡേൺ സയൻസ് പറയുന്നതും സ്ഖലനം ചെയ്യുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലും ഏത് തരത്തിൽ ചെയ്യുകയാണെങ്കിലും തെറ്റില്ല എന്നുള്ള ഉള്ള രീതിയാണ്. പക്ഷേ നമ്മളൊരു സ്പിരിച്വൽ ആസ്പെക്റ്റിലേക്ക് നോക്കുമ്പോൾ ഇത് തന്നെയാണ് സ്പിരിച്വൽ ഊർജമായിട്ട് കൺവേർട്ടഡ് ആവുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് എത്രമാത്രം നമ്മൾ ബീജത്തിനെ നമ്മുടെ സ്തംഭനം ചെയ്ത് നിർത്തുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിർത്തുന്നുണ്ടോ അത്രമാത്രം കൂടുതലായിട്ട് നമുക്ക് സ്പിരിച്വൽ നോളജുകൾ നമ്മളിലേക്ക് വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടാമത്തെ ആധാരചക്രത്തിനെ നമ്മളൊന്ന് ബ്ലോക്ക് ചെയ്ത് നിർത്തുക. ബ്ലോക്ക് ചെയ്യുക വെച്ചാൽ ആ ചക്രത്തിനെ ബ്ലോക്ക് ചെയ്യാന്നല്ല, ആ ചക്രത്തിൽ കൂടി ഉണ്ടാവുന്ന ഊർജത്തിൻ്റെ ഒരു നമ്മളിലേക്ക് ഉണ്ടാവുന്ന ആ ഒരു പ്രഭാവത്തിനെ നമ്മൾ നിർത്തിയിട്ട് അതിന് മറ്റൊരു തരത്തിലുള്ള കൺവേർഷൻ കൊടുക്കുകയാണ്. ഇവിടെ ഒരു കോയിനിൻ്റെ രണ്ട് വശം പോലെയാണ് എപ്പോഴും ആത്മീയതയും ഭൗതികതയും. ഒന്ന് ഒന്നിനോട് മാറ്റം വരുത്താൻ പറ്റില്ല, രണ്ടും പരസ്പര പൂരകങ്ങളായിട്ട് തന്നെ നിലകൊള്ളുന്നതാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഭൗതികതയോടാണ് കൂടുതൽ താല്പര്യം എന്നുണ്ടെങ്കിൽ ആത്മീയത അവിടെ കുറയും. അതല്ല, ആത്മീയതയോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം എന്നുണ്ടെങ്കിൽ ഭൗതികത കുറയും. ഇതൊരു സാമാന്യമായിട്ടുള്ള തത്വമാണ്. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ ആധാരചക്രമായിട്ടുള്ള സ്വാധിഷ്ഠാന ചക്രത്തിൽ കൂടുതലുള്ള പവർ, ആ ഒരു വൈറ്റൽ പവർ നമ്മൾ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിനാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള ഭൗതിക താല്പര്യങ്ങൾ കുറവായിരിക്കും. മറിച്ച് ആത്മീയത വളരെ ശക്തമായിട്ട് മുന്നേറും. ആ ചക്രത്തിൽ നിന്ന് അത് ഭേദിച്ച് അത് അടുത്ത ചക്രത്തിലേക്കും തുടർന്ന് സഹസ്രാര ചക്രം വരെ ആ കുണ്ഡലിനിയുടെ ഊർജം വളരെ ശക്തമായിട്ട് കയറി വരാനായിട്ട് ഇവിടെ സഹായിക്കുന്നുണ്ട്. ആ ബ്ലോക്കേജ് ഒഴിവായി പോകും. അപ്പൊ ഈ ബ്ലോക്കേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പൂർവാചാര്യന്മാരെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു പദ്ധതിയുടെ പേരാണ് ഊർധ്വരേതസ് എന്ന് പറയുക. അതായത് കുണ്ഡലിനിയിൽ നിന്നുള്ള ഊർജം വളരെ ശക്തമായ രീതിയിലേക്ക് തന്നെ ഈ ഒരു പ്രക്രിയ വഴിക്ക് സഹസ്രാരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ പ്രക്രിയ സഹായിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളുടെ ശുക്ലത്തിനെ അവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തുകയാണ്. അല്ലെങ്കിൽ ശുക്ലത്തിന് സ്തംഭനം വരുത്തിയതിന് ശേഷം ആ ശുക്ലത്തിൽ നിന്ന് അതിൻ്റെ തേജസ്സിനെ വേർപെടുത്തും. അത് നമ്മളായിട്ടല്ല ചെയ്യണേ, ചില പ്രാണക്രിയകൾ വഴിക്ക്, അതായത് ഇങ്ങനെ പ്രാണായാമം ചെയ്യുന്നത് മൂലം ആ പ്രാണത്തിൻ്റെ സഞ്ചാരം ഈ ശുക്ലത്തിനെ വീണ്ടും ഒരു ഇങ്ങനെ പാലാഴി കടയുന്ന പോലെ തന്നെ, അതായത് കടഞ്ഞെടുക്കുന്ന പോലെ തന്നെ അതിൽ നിന്ന് ശുക്ലത്തിനെ വേർ ശുക്ലത്തിൽ നിന്ന് തേജസ്സിനെ വേർപെടുത്തിയിട്ട് ഈ തേജ തേജസ് ശരീരം മുഴുവൻ വ്യാപിപ്പിക്കുന്ന ഒരു ക്രിയ. ഇത് ചെയ്യുന്നത് മൂലം ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് അവരെ ഐഡന്റിഫൈ ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് നമുക്ക് വളരെ കൂളായിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല. കാരണം വളരെ വളരെ തീക്ഷണമായിട്ടുള്ള ഒരു നോട്ടമായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അല്ലെങ്കിൽ അവരുടെ മുഖത്ത് അത്രമാത്രം പ്രകാശം ഉണ്ടാവും, അല്ലെങ്കിൽ അത്രയും ശോഭ ഉണ്ടാവുന്ന മുഖമായിരിക്കും. മാത്രമല്ല ഇവർക്ക് ഒരു വശ്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള ആകർഷണം ഉണ്ടാവും പൊതുവെ. ഒരു ഒരു പക്ഷേ ഇപ്പോൾ ഇരുണ്ട നിറമായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് വിധത്തിലുള്ള നിറമായിക്കോട്ടെ, ഇവരിലേക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക ആകർഷണം ഉണ്ടാവുന്നു എന്നുള്ളത്. അതായത് വെളുപ്പ് കറുപ്പ് എന്നുള്ളതല്ല സൗന്ദര്യത്തിൻ്റെ ശാസ്ത്രം. ഈ വ്യക്തിയുടെ ഉള്ളിലേക്ക് നോളജിൻ്റെ ലെവൽ കൊണ്ടും അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ആകർഷണം ഇവരിലേക്ക് ഉണ്ടാ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇതിനാദ്യം വേണ്ടത് ബ്രഹ്മചര്യം സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീര്യലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബ്രഹ്മചര്യത്തിൻ്റെ ആദ്യത്തെ പടിയായിട്ട് പറയുക. വീര്യത്തെ സംരക്ഷിച്ച് നിർത്തുക, അതിലൂടെ ഈ പറയുന്ന ഊർധ്വരേതസ്സിലേക്ക് എത്തുക. അതായത് സാധാരണ എല്ലാവർക്കും താഴേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ രേതസ്സിനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് സഹസ്രാരം വരെയുള്ള ആ ശരീരത്തിൻ്റെ ഭാഗങ്ങളെ മുഴുവൻ അത് വ്യാപിപ്പിക്കുന്ന ഒരു രീതി പൂർവാചാര്യ പൂർവാചാര്യന്മാർ പലപ്പോഴും അനുവർത്തിച്ചിട്ടുള്ള ഒരു രീതിയാണ്. ചില ശിവലിംഗങ്ങളുണ്ട്. ആ ശിവലിംഗങ്ങൾ ഈ നമ്മൾ കാണുന്ന മെറ്റൽ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പാറ കൊണ്ടൊന്നും അല്ല നിർമ്മിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള തേജസ്സിനെ സംരക്ഷിച്ച് സംരക്ഷിച്ച് സംരക്ഷിച്ചിട്ട് അവരത് വായിലൂടെ എടു പുറത്തേക്ക് എടുക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ രസമണികളായിട്ട് അത് സൂക്ഷിക്കപ്പെടുകയും അതിലൂടെ ഉണ്ടാക്കുന്ന ചില ശിവലിംഗങ്ങളെ പറ്റിയിട്ടും നമുക്ക് ചില പുരാണങ്ങളിലൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ വീര്യലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ ജഗദീശ്വരി ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപത്തിൽ സർവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.